Hello friends, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയർ ചോദ്യങ്ങൾ. അതായത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിരന്തരമായിട്ട് MONTHLY CURRENT AFFAIRS ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്യുന്നത്. ഇത് ലോങ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ മാക്സിമം അവസാനം വരെ നമ്മുടെ എല്ലാ കൂട്ടുകാരും കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ക്ലാസ് കാണാൻ ശ്രമിക്കണം. നമ്മൾ കുറേ എഫേർട്ട് എടുത്താണ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഓഗസ്റ്റ് മാസത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യത്തെ തന്നെ ചോദ്യം, കേരളത്തിലെ അവക്കാഡോ നഗരം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? അമ്പലവയലാണ് കേട്ടോ. അത് പഠിച്ചു വെക്കണേ. കേരളത്തിലെ അവക്കാഡോ നഗരം എന്നറിയപ്പെടുന്നത് അമ്പലവയലാണ്. അതായത് അടുത്തിടെ നമ്മുടെ കൃഷിമന്ത്രിയായ പി പ്രസാദ് പ്രഖ്യാപിച്ചാണ് അമ്പലവയലാണ് കേരളത്തിലെ അവക്കാഡോ നഗരമെന്ന് കേട്ടോ. അമ്പലവയൽ എവിടെയാണ്? വയനാട് ജില്ലയിലാണ് അമ്പലവയൽ വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരളത്തിലെ അവക്കാഡോ നഗരം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? അമ്പലവയൽ, വയനാട്. ക്ലിയർ ആണ്. കോഴിക്കോട് സാഹിത്യ നഗര പുരസ്കാരത്തിന് കോഴിക്കോട് സാഹിത്യ നഗര പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സാറാ ജോസഫാണ്. അപ്പോൾ കോഴിക്കോട് സാഹിത്യ നഗര പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സാറ ജോസഫാണ് കേട്ടോ, സാറ ജോസഫ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച one megawatt green hydrogen hydrogen plant commission ചെയ്തത് എവിടെയാണ്? കാണ്ട്ല തുറമുഖത്താണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച one megawatt green hydrogen plant commission ചെയ്തത് എവിടെയാണ്? കാണ്ട്ല തുറമുഖം, കാണ്ട്ല തുറമുഖം. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, അടുത്തിടെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ് കേട്ടോ, ഓസ്ട്രേലിയയാണ്. അപ്പോൾ എന്താണ്? അടുത്തിടെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം എവിടെയാണ്? ഓസ്ട്രേലിയയാണ്, ഓസ്ട്രേലിയ. ക്ലിയർ ആണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ ഏതാണ്? C R four fifty prototype മോഡലാണ് കേട്ടോ. അപ്പോൾ ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ ഏതാണ്? സി ആർ നാനൂറ്റി അൻപത് അഥവാ ഫോർ ഫിഫ്റ്റി പ്രോട്ടോടൈപ്പ് മോഡലാണ്. പഠിച്ചു വെക്കണേ, C R four fifty prototype മോഡലാണ് ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ. ക്ലിയർ ആണ്. അടുത്തിടെ ചൈന പുറത്തിറക്കിയ എ ഐ മോഡൽ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ ഏതാണ്? ഡീപ് സീക്ക് ആണ്. വളരെ ഇമ്പോർട്ടൻറ്റ്, പരീക്ഷയ്ക്ക് ചോദിക്കും. അടുത്തിടെ ചൈന പുറത്തിറക്കിയ എ ഐ മോഡൽ ഏതാണ്? ഡീപ് സീക്ക് കേട്ടോ, ഡീപ് സീക്ക്. പഠിച്ചു വെക്കണേ, ഡീപ് സീക്ക്. ഇന്ത്യയിൽ ആദ്യമായി കേ ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായി ഒരു കമ്മീഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? കേ നമ്മുടെ കേരളത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായി ഒരു കമ്മീഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. ക്ലിയർ ആണ്.
അടുത്തിടെ കർണാടകയിലെ സ്ത്രീകൾക്ക് സ്ത്രീകളിൽ സ്ത്രീയിൽ കണ്ടെത്തിയ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? സി ആർ ഐ ബി ആണ് കേട്ടോ. C R I B Cromer India Bengaluru എന്ന് പറഞ്ഞ ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കേണ്ടതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയൊരു ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അടുത്തിടെ കർണാടകയിലെ, നോട്ട് ചെയ്തോണേ, അടുത്തിടെ കർണാടകയിലെ സ്ത്രീയിൽ സ്ത്രീകളിൽ കണ്ടെത്തിയ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? C R I B C R I B Cromer India Bengaluru blood ഗ്രൂപ്പാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ വയ്ക്കാം, അടുത്തിടെ ഒരു അടുത്തിടെ സ്ത്രീയിൽ കണ്ടെത്തിയ സി ആർ ഐ ബി അഥവാ Cromer India Bengaluru blood group കണ്ടെത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കാം. എവിടെയാണ്? കർണാടകത്തിലാണ് കേട്ടോ, കർണാടകത്തിലാണ്. പഠിച്ചു വെക്കണേ. അടുത്ത ചോദ്യം, ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഏതാണ്? ശുഭ്മാൻ ഗില്ലാണ് കേട്ടോ, ശുഭ്മാൻ ഗിൽ. അപ്പം പുതിയ ഇന്ത്യയിലെ പുതിയ യുവതാരമായ ശുഭ്മാൻ ഗില്ലാണ് ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? ശുഭ്മാൻ ഗിൽ, ശുഭ്മാൻ ഗിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? കെ ആർ മീരയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീരയാണ് കേട്ടോ, കെ ആർ മീരയാണ്. ഈ ആഗസ്റ്റ് മാസമാണ് നമ്മുടെ എഴുപത്തി ഒന്നാം നാഷണൽ ഫിലിം അവാർഡ്സ്, അതായത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. അതിൻ്റെ സെപ്പറേറ്റ് ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കയറി കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, അതൊന്ന് കയറി കാണാൻ ശ്രമിക്കുക നമ്മുടെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂനിയർ ആൺകുട്ടികളുടെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂനിയർ ആൺകുട്ടികളുടെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം എവിടെയാണ്? ഏതാണ്? മണിപ്പൂരാണ്, മണിപ്പൂർ. റോഡ് സുരക്ഷയ്ക്കായി, not ചെയ്തോണേ, റോഡ് സുരക്ഷയ്ക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശ്. അപ്പോൾ റോഡ് സുരക്ഷയ്ക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എവിടെയാണ്? ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശ്. പ്രഥമ ഇ സ്പോർട്സ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയി ആരാണ്? മാഗസ് കാൾസൺ ആണ്. പ്രഥമ ചെസ് ആണ്, നോട്ട് ചെയ്തോണേ, പ്രഥമ ചെസ് ഇ സ്പോർട്സ് ലോകകപ്പ് വിജയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയി ആരാണ്? മാഗസ് കാൾസൺ ആണ്, മാഗസ് കാൾസൺ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എട്ടാമത് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസ് വേദിയാകുന്നത് എവിടെയാണ്? മാൾട്ടയിലാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ എട്ടാമത് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? മാൾട്ട, മാൾട്ട എന്ന് പറഞ്ഞ രാജ്യമാണ്. അടുത്ത ചോദ്യം, തെലുങ്കാന പോലീസ് അടുത്തിടെ ഏഴായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപക സംരംഭത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്നാണ്, റോമൻ ലെറ്റർ പതിനൊന്നാണ് കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത് എന്താണ്? തെലുങ്കാന പോലീസ് അടുത്തിടെ ഏഴായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപക സംരംഭത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്ന്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യം, ബ്ലൂ ബേർഡ് ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ബ്ലൂ ബേർഡ് ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യത്ത് രാജ്യം ഏതാണ്? United States, United State U S ആണ്.
അടുത്ത ചോദ്യം, അവയവ മാറ്റിവെക്കലിൻ്റെ ആകെ എണ്ണത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാണ് കേട്ടോ. അപ്പോൾ അവയവ മാറ്റിവെക്കലിൻ്റെ ആകെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് ചൈനയുമാണ്. അതങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ഒന്നാം അവയവ മാറ്റി അപ്പോൾ നമുക്ക് ഓർഡറിലങ്ങ് പറഞ്ഞു പഠിച്ചങ്ങ് പോകാം. അവയവം മാറ്റിവെക്കൽ ആകെ എണ്ണത്തിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതാരാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനം ചൈനയാണ്. മൂന്നാം സ്ഥാനം നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനത്താണ് മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനമാണ്. അപ്പോൾ അവയവം മാറ്റിവെക്കൽ ആകെ എണ്ണത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ അംഗനവാടി നിലവിൽ വന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ അംഗനവാടി not ചെയ്തോണ്ട് നമുക്കപ്പം നമുക്കറിയാം നമ്മുടെ ഇനി വരുന്ന ഫ്യൂച്ചറിലായാലും നമ്മുടെ ഈ ഒരു പ്രസൻറ്റ് കാലഘട്ടത്തിലായാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ അംഗനവാടി കണ്ടോ, അംഗനവാടി വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പരിധിയിലായി. അപ്പോൾ പഠിച്ചു വെക്കണേ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ അംഗനവാടി നിലവിൽ വന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് കേട്ടോ, മഹാരാഷ്ട്രയിലാണ് മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ വേദിയായത് എവിടെയാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിനെ തുടർന്നൊക്കെ ഫിലിം കോൺക്ലേവ് ഒക്കെ നടന്നില്ലേ, അത് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ വേദിയായത് എവിടെയാണ്? തിരുവനന്തപുരം, തിരുവനന്തപുരം കേട്ടോ. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചതിൻ്റെ ദിനാചരണ ദിനാചരണ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ സാഹിത്യ നഗര പുരസ്കാരത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സാറ ജോസഫിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചതിൻ്റെ ദിനാചരണ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ സാഹിത്യ നഗര പുരസ്കാരത്തിന് പുരസ്കാരത്തിൻ്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സാറ ജോസഫാണ് ജോസഫിനാണ്. ഒരു ലക്ഷം രൂപയാണ് ആ പുരസ്കാര തുക വരുന്നത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഉന്മൂലനം ഉന്മൂലനം ചെയ്യുന്നതിന് ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ അഖൽ കേട്ടോ. അപ്പോൾ ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരണ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഉന്മൂലനം ചെയ്യുന്നതിന് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോപ്പ വനിതാ കിരീടം, അതായത് ഒരു മിനിറ്റ്, ജമ്മു പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഉന്മൂലനം ചെയ്യുന്നതിന് ആഗസ്റ്റിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖൽ കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുണ്ട്, അത് നമുക്ക് അന്ന് നടന്നതാണ്. ഇത് ആഗസ്റ്റ് മാസം നടന്നൊരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖൽ കേട്ടോ. പഠിച്ചു വെക്കണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോപ്പ വനിതാ കോപ്പ ഫു വനിതാ ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? ബ്രസീലാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫുട്ബോൾ കോപ്പ അമേരിക്ക ഫുട്ബോൾ വനിതാ കിരീടം നേടിയതാരാണ്? വനിതാ ഫുട്ബോൾ കിരീടം നേടിയത് ബ്രസീലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക കാർബൺ സന്തുലിത ഭവനം എവിടെയാണ് വരുന്നത്? മേട, കോഴിക്കോട് ജില്ലയിലെ മേടയിലാണ് വരുന്നത് കേട്ടോ. അപ്പം പഠിച്ചു വെക്കണം. കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക കാർബൺ സന്തുലിത ഭവനം എവിടെയാണ്? മേട, കോഴിക്കോട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സീറോ പോവർട്ടി പി ഫോർ സംരംഭം ആരംഭിക്കാൻ പോകുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണേ. അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സീറോ പോവർട്ടി പി ഫോർ സംരംഭം ആരംഭിക്കാൻ പോകുന്ന സംസ്ഥാനം എവിടെയാണ്? ആന്ധ്രാപ്രദേശാണ്, ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ യു കെയിലെ വടക്കൻ മേഖലകളിൽ വീശിയ കൊടുങ്കാറ്റിൻ്റെ പേരാണ് ഫ്ലോറിസ് കൊടുങ്കാറ്റ് കേട്ടോ, ഫ്ലോറിസ് കൊടുങ്കാറ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ യു കെയിലെ വടക്കൻ മേഖലകളിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണ്? ഫ്ലോറിസ് കൊടുങ്കാറ്റ്, ഫ്ലോറിസ് കൊടുങ്കാറ്റ്. നിലവിലെ ഇന്ത്യയിലെ റിപ്പോ റേറ്റ് എത്രയാണ്? ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. നിലവിലെ റിപ്പോ റേറ്റ് റിപ്പോ നിരക്ക് എത്രയാണ്? അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു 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 കുടക്കീഴിലാണ് ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ കർത്തവ്യ ഭവൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറിനാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേന്ദ്ര സർക്കാരിന് കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കർത്തവ്യ ഭവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ ജനശതാബ്ദി കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലായിരുന്നു കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ doctor M S Swaminathan Janshatabdi conference വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹിയിലായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? പീയൂഷ് ജെയിൻ ആണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? പീയൂഷ് ജെയിനാണ്, പീയൂഷ് ജെയിനാണ്. ഒഡീഷയുടെ കൈത്തറി ബ്രാൻഡ് അംബാസഡറായി നിയമിതയായതാരാണ്? മാധുരി ദീക്ഷിത്താണ്, മാധുരി ദീക്ഷിത്. അപ്പോൾ ഒഡീഷയുടെ കൈത്തറി ബ്രാൻഡ് അംബാസഡറായി നിയമിതയായത് ആരാണ്? മാധുരി ദീക്ഷിത്താണ്, മാധുരി ദീക്ഷിത്താണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോപ്പ കോപ്പ കോപ്പ് തേർട്ടി കോപ്പ് തേർട്ടി ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി എവിടെയാണ്? ബ്രസീലിലെ ബെലമിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി അഥവാ കോപ്പ് തേർട്ടി വേദി എവിടെയാണ്? ബെലേം, ബ്രസീലിലെ ബെലേം, ബെലേം ബ്രസീലാണ്. ബനക ചേർ ചേർല ജലവിതരണ പദ്ധതി തർക്കവുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശും തെലങ്കാനയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ബനക ചേർല ജലവിതരണ പദ്ധതി തർക്കവുമായി ബന്ധപ്പെട്ട, നോട്ട് ചെയ്തോണേ, ബനക ചേർല ജലവിതരണ പദ്ധതി തർക്കവുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശും തെലങ്കാനയുമാണ്, ആന്ധ്രാപ്രദേശും തെലങ്കാനയുമാണ്.
അടുത്ത ചോദ്യം, സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ അഴിമതി കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ സ്ക്വയർലാൻഡ് ആണ്. ഓപ്പറേഷൻ സ്ക്വയർലാൻഡ് ആണ്. പഠിച്ചു നോക്കണേ. സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ്റെ പേരാണ് operation square land. Operation square land. Clear ആണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൈവ ഇന്ധന ദിന പ്രമേയം എന്താണ്? ജൈവ ഇന്ധനങ്ങൾ നെറ്റ് സീറോയിലേക്കുള്ള ഒരു സുസ്ഥിര പത്രം എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജൈവ ഇന്ധന ദിന പ്രമേയത്തിൻ്റെ പ്രമേയം എന്താണ്? ജൈവ ഇന്ധനങ്ങൾ നെറ്റ് സീറോയിലേക്കുള്ള ഒരു സുസ്ഥിര പത്രം എന്നതാണ് അതിൻ്റെ തീമായിട്ട് വരുന്നത് അഥവാ പ്രമേയമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അടുത്തിടെ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ പൊതുജനാരോഗ്യ വെല്ലുവിളിക്കായി ആഫ്രിക്കൻ ആഫ്രിക്കൻ ട്രൈപ്പനോ I African trypanosomiasis sleeping sickness എന്നറിയപ്പെടുന്ന രോഗം ഇല്ലാതാക്കിയ രാജ്യമായി പ്രഖ്യാപിച്ചത് ഏതാണ്? കെനിയയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, അടുത്തിടെ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ പൊതുജനാരോഗ്യ വെൽ പൊതുജനാരോഗ്യ വെല്ലുവിളിയായ ആഫ്രിക്കൻ ട്രൈപ്പനോമാസി ട്രൈപ്പനോമോ ട്രൈപ്പനോസോമിയാസിസ് അഥവാ സ്ലീപ്പിംഗ് സിക്നസ് എന്ന രോഗം ഇല്ലാതാക്കിയ രാജ്യമായി പ്രഖ്യാപിച്ചത് ഏതാണ്? കെനിയയാണ്, കെനിയ. പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഇ സന്തോഷ് കുമാറാണ് കേട്ടോ. അപ്പോൾ പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഇ സന്തോഷ് കുമാറാണ്. കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ നോവലാണ്. തപോമയിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ നോവലാണ്. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഈ ഒരു ഓഗസ്റ്റ് മാസമാണ് പ്രഖ്യാപിച്ചത്. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ഫിബോ എന്ന കടുവ. അപ്പോൾ പരീക്ഷകൾ ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം അടുത്തിടെ ഈ ഓഗസ്റ്റ് മാസമാണ് ഈ ഭാഗ്യചിഹ്നം പ്രഖ്യാപിച്ചത്. അപ്പോൾ കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഫിബോ എന്ന കടുവ. ഫിബോ എന്ന കടുവയാണ് കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത്. ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നോട്ട് ചെയ്തോടെ, ലോ ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന ജനകൽസ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത് എവിടെയാണ്? കുറ്റിക്കോലിലാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോലിലാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന ജനകൽസ പദ്ധതി, നോട്ട് ചെയ്തോടെ, ജനകൽസ പദ്ധതി സംസ്ഥാന ഉദ്ഘാടന ഉദ്ഘാടനം നടന്നത് എവിടെയാണ്? കുറ്റിക്കോലിലാണ് കേട്ടോ. കുറ്റിക്കോൽ കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോലിലാണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോലിലാണ് ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന ജനകൽസ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. ക്ലിയർ ആണ്. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനായി കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ട കേരള സർക്കാരിൻ്റെ സമഗ്ര കർമ്മ പദ്ധതിയുടെ പേരാണ് സുരക്ഷാ മിത്രം പദ്ധതി. സുരക്ഷാ മിത്രം പദ്ധതി. അപ്പോൾ ഒന്നുകൂടെ പറയാം, വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ട കേരള സർക്കാരിൻ്റെ സമഗ്ര കർമ്മ പദ്ധതിയുടെ പേരാണ് സുരക്ഷാ മിത്രം. സുരക്ഷാ മിത്രം. സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം എന്ന ലക്ഷ്യത്തോടെ സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഒഡീഷ കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം എന്ന ലക്ഷ്യത്തോടെ സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്?
ഒഡീഷയാണ്, ഒഡീഷ. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇരട്ട അക്ക സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിയ ഏക സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. നമുക്കറിയാം തമിഴ്നാട് വളർ സാമ്പത്തികമായിട്ട് വളരെ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അപ്പോൾ പഠിച്ചു വെക്കണം, കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇരട്ട അക്ക സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിയ ഏക സംസ്ഥാനമായത് ആരാണ്? ഏതാണ്? തമിഴ്നാടാണ്. കേരള സാ കേരള ബാലസാഹിത്യ അക്കാദമിയുടെ ഏഴാമത് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ് കേട്ടോ. ആലങ്കോട് ലീലാകൃഷ്ണനാണ്. കൃതി ഏതാണ്? പൂവും കായുമാണ്. കൃതി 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 ഏതാണ്? പൂവും കായുമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരള ബാലസാഹിത്യ അക്കാ അക്കാദമിയുടെ ഏഴാമത് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ് ലഭിച്ചത്. കൃതി ഏതാണ്? പൂവും കായുമാണ്. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടി കേട്ടോ. പഠിച്ചു വെക്കണേ. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയതാരാണ്? ഋഷഭ് യാദവാണ് കേട്ടോ. ഋഷഭ് യാദവാണ്. ഏതാണ് കായിക ഇനം? കോമ്പൗണ്ട് ആർച്ചറിയിൽ ആണ് വെങ്കല മെഡൽ നേടിയത് കേട്ടോ. അപ്പോൾ കോമ്പൗണ്ട് ആർച്ചറി എന്ന് പറഞ്ഞ വിഭാഗത്തിലാണ്. അപ്പോൾ കോമ്പൗണ്ട് ആർച്ചറിയിലാണ് വെങ്കല മെഡൽ നേടിയത് കേട്ടോ. അപ്പോൾ ലോക ലോക ഗെയിംസ് നടക്കുന്ന വേദി ചൈനയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഗെയിംസ് ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയതാരാണ്? ഋഷഭ് യാദവാണ്. കോമ്പൗണ്ട് ആർച്ചറിയിൽ ആർച്ചറിയിലാണ് വെങ്കല മെഡലാണ് ലഭിച്ചത് ഋഷഭ് യാദവിന്. ഈ ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഗെയിംസ് നടക്കുന്ന വേദി ചൈനയാണ്. ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡൽ ഏതാണ്? ജി പി ടി ഫൈവ് ആണ് കേട്ടോ. പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. ഓപ്പൺ എ ഐ അഥവാ ഓപ്പൺ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും പുതിയ എ ഐ മോഡൽ ഏതാണ്? ജി പി ടി ഫൈവ് ആണ്. ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡലാണ് ജി പി ടി ഫൈവ്. പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. വാർഷിക ബിസിനസ് ഒരു ലക്ഷം കോടി രൂപ കവിഞ്ഞ ഇന്ത്യയിലെ ആദ്യ മിസലേനിയസ് ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനി ഏതാണ്? കെ എസ് എഫ് ഇ ആണ്. നമ്മുടെ കെ എസ് എഫ് ഇ ആണ്. അപ്പോൾ പഠിച്ചു നോക്കണം, വാർഷിക ബിസിനസ് ഒരു ലക്ഷം കോടി രൂപ കവിഞ്ഞ ഇന്ത്യയിലെ ആദ്യ മിസലേനിയസ് ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനി ഏതാണ്? കെ എസ് എഫ് ഇ ആണ്. K S F E. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. പഠിച്ചു നോക്കണേ. അപ്പോൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ കേഡസ്കുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് മഞ്ചാടി. മഞ്ചാടി പഠിച്ചു നോക്കണേ. ഗണിത പി ഗണിത പഠന നോട്ട് ചെയ്തോണേ, ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ കെ ഡെസ്കുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് മഞ്ചാടി. അടുത്തിടെ തദ്ദേശീയമായ ജനങ്ങൾക്ക് ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനമാണ് ആസാമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തിടെ തദ്ദേശീയ ജന തദ്ദേശീയരായ ജനങ്ങൾക്ക് ആയുധ ലൈസൻസ് ലൈസൻസ് അപേക്ഷ നൽകുന്നതിന് പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനമാണ് ആസാം.
ഇന്ത്യയുടെ എൺപത്തി ഒൻപതാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? രോഹിത് കൃഷ്ണയാണ്, തമിഴ്നാട് സ്വദേശിയാണ്. ഇന്ത്യയുടെ എൺപത്തി ഒൻപതാമത്, നോട്ട് ചെയ്തോണേ, ഇന്ത്യയുടെ എൺപത്തി ഒമ്പതാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? രോഹിത് കൃഷ്ണ. സ്വദേശം എവിടെയാണ്? തമിഴ്നാടാണ്. കേരള ചലച്ചിത്ര സംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാരാണ്? ശ്വേത മേനോനാണ്. അപ്പോൾ ആദ്യ വനിതയായതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. കേരള ചലച്ചിത്ര സംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുത്ത ആദ്യ വനിത ആരാണ്? ശ്വേത മേനോനാണ്. ശ്വേത മേനോനാണ്, സിനിമാ നടിയാണ്. ഇന്ത്യൻ അക്വാനോട്ടുകൾ അക്വാനോട്ടുകൾ കടലിൻ്റെ അയ്യായിരം മീറ്റർ താഴെ ഇന്ത്യൻ പതാക ഉയർത്തിയ സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ അക്വാനോട്ടുകൾ കടലിൻ്റെ അയ്യായിരം മീറ്റർ താഴെ ഇന്ത്യൻ പതാക ഉയർത്തിയ സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന പ്രമേയം എന്താണ്? നയ ഇന്ത്യയാണ് കേട്ടോ, നയ ഇന്ത്യയാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന പ്രമേയം നയ ഇന്ത്യയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്ന ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്ന ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി തന്നെ നരേന്ദ്രമോദിയുടെ റെക്കോർഡ് തിരുത്തുകയായിരുന്നു കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ എഴുപത്തി ഒൻപതാം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ക്ലാസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, മാക്സിമം കാണാൻ ശ്രമിക്കുക. അതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് സ്വാതന്ത്ര്യ ദിനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കറണ്ട് അഫയർ പോയിൻറ്റ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സ്ത്രീശക്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സ്ത്രീശക്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാനറ്റ് ആരംഭിക്കുന്ന എവിടെയാണ്? പാനിപ്പത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാനറ്റ് പ്രവർത്തനം ആരംഭിക്കുന്ന എവിടെയാണ്? പാനിപ്പത്തിലാണ്. ആൻറ്റി ഡ്രോൺ സംവിധാനം വികസിപ്പി വിന്യസിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് എവിടെയാണ്? കാണ്ട്ല തുറമുഖമാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ഡ്രോൺ സംവിധാനം വിന്യസിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് കാണ്ട്ല തുറമുഖമാണ്. Indian film festival Indian film festival of മെൽബണിൻ്റെ web series വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? മലയാളിയായ നിമിഷ സജയനെയാണ്. മലയാളി ആയതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിൻ്റെ വെബ് സീരീസ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്ത ആരെയാണ്? നിമിഷ സജയനെയാണ്. നിമിഷ സജയൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ I O സിയുടെ മാന മാനസികാരോഗ്യ അംബാസഡറായി നിയമിതനായ ഇന്ത്യൻ ഇന്ത്യൻ കായിക താരമാരാണ്? അഭിനവ് ബിന്ദ്രയാണ് കേട്ടോ, അഭിനവ് ബിന്ദ്ര. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ I O സിയുടെ മാനസികാരോഗ്യ അംബാസഡറായി നിയമിതനായ ഇന്ത്യൻ ആരാണ്? അഭിനവ് ബിന്ദ്രയാണ്, അഭിനവ് ബിന്ദ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് മിസ് യൂണിവേഴ്സ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? മനിക വിശ്വകർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? മണിക വിശ്വകർമ്മയാണ്.
ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളുടെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള അനധികൃത ചൂതാട്ടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുവാനും ലക്ഷ്യം വെച്ചിട്ടുള്ള Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭയിൽ പാസ്സാക്കിയതാരാണ്? പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിനാണ്. ബിൽ സഭയിൽ അവതരിപ്പിച്ച ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. അപ്പോൾ നമുക്കറിയാം ഓൺലൈൻ ഗെയിം ചൂതാട്ടങ്ങൾ, നിങ്ങൾ ഇത്ര ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഓൺലൈൻ ഗെയിംസ് എല്ലാം ഇപ്പം ഓൺലൈൻ ഗെയിമിംഗ് വെച്ചുള്ള പ്ലാറ്റ്ഫോമുകൾ ചൂതാട്ടം എല്ലാം ഇപ്പം നിരോധിച്ചിട്ടുണ്ട്. ഇൻ അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഒന്ന് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി ഒന്ന് നോക്കിയാൽ മതി. അതിൽ ഡ്രീം ഇലവൻ ആയിരുന്നു ഇന്ത്യൻ ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി രണ്ട് വർഷത്തേക്ക് കോൺട്രാക്ട് എടുത്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സിയിൽ നിന്ന് ഡ്രീം ഇലവൻ മാറിയിട്ടുണ്ട് കേട്ടോ. ഡ്രീം ഇലവൻ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്തോണേ. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള അനധികൃത ചൂതാട്ടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുവാനും ലക്ഷ്യം വെച്ചുള്ള Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപതിനാണ്. ബില്ല് സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അശ്വിനി വൈഷ്ണവാണ് കേട്ടോ. അശ്വിനി വൈഷ്ണവാണ് അവതരിപ്പിച്ചത്. അടുത്തിടെ ഗൂഗിളിന് മുന്നൂറ് കോടി പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ് കേട്ടോ. അപ്പോൾ അടുത്തിടെ ഗൂഗിളിന് മുന്നൂറ് കോടി പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. വളരെ ഒരു ചോദ്യമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, അടുത്തിടെ ഗൂഗിളിനാണ് അടുത്തിടെ ഗൂഗിളിന് മുന്നൂറ് കോടി രൂപ പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ കാര്യം നമ്മൾ വേറെ ഒന്നുകൂടെ പഠിച്ചു. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗം നിരോധിച്ച രാജ്യം കൂടിയാണ് ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറൻഡ് കപ്പ് ഫൈനലിൽ വിജയിച്ച ടീം ഏതാണ്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ഫൈനലിൽ വിജയിച്ച ടീം ഏതാണ്? ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. ആ വിജയിച്ച ടീം ഏതാണ്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. വോട്ട് കവർച്ച ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രയുടെ യാത്ര അറിയപ്പെടുന്നത് എവിടെയാണ്? വോട്ടർ അധികാർ യാത്രയാണ്. ഈ വോട്ടർ അധികാർ യാത്ര നടക്കുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ടർ അധികാർ യാത്ര നടത്തുന്ന ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. നമുക്കറിയാം വോട്ടേഴ്സ് ലിസ്റ്റിലെ അപാകതകളും അതിനകത്തിലെ കുറച്ച് അപാകതകളൊക്കെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി ഈ ഒരു ഓഗസ്റ്റ് മാസം വളരെയധികം മാധ്യമ ശ്രദ്ധയെ ആകർഷിക്കുന്ന രീതിയിൽ വളരെയധികം പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതാണ് വോട്ടർ അധികാർ യാത്ര. അപ്പോൾ ഒന്നുകൂടെ പറയാം, വോട്ടർ കവർ വോട്ട് കവർച്ച ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന നടത്തുന്ന യാത്ര അറിയപ്പെടുന്നത് വോട്ടർ അധികാര യാത്ര എന്നാണ്. ഇത് നടക്കുന്നത് നടന്നത് ബീഹാറിലാണ് കേട്ടോ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കളാരാണ്? മധ്യപ്രദേശാണ്. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കളാരാണ്? എവിടെ ആരാ ഏത് സംസ്ഥാനമാണ്? മധ്യപ്രദേശാണ്. അടുത്തിടെ കജിക്കി ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? വിയറ്റ്നാമിലാണ് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് മാസം അടുത്തിടെ കജിക്കി ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? വിയറ്റ്നാമിലാണ്. പതിനേഴാമത് കേരള രാജ്യാന്തര ഡോക്യുമെൻ്ററി ചലച്ചിത്രമേളയിൽ മികച്ച ലോങ് ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദലിത് സുബയ്യക്കാണ്. ദലിത് സുബയ്യ. അപ്പോൾ ഒന്നുകൂടെ പറയാം, പതിനേഴാമത് കേരള രാജ്യാന്തര ഡോക്യുമെൻ്ററി ചലച്ചിത്രമേളയിൽ മികച്ച ലോങ് ഡോ ലോങ് ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ദലിത് സുമയ്യക്കാണ് സോറി ദലിത് സുബയ്യക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി ഫൈവ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി ഫൈവ് ആണ്. അഗ്നി ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ കിരീടം നേടിയതാരാണ്? വീയപുരം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം നടുഭാഗം ചുണ്ടനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വെള്ള വള്ളംകളി മത്സരത്തിൽ കിരീടം നേടിയതാരാണ്? വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടൻ. രണ്ടാം സ്ഥാനത്ത് വന്നതാണ് നടുഭാഗം ചുണ്ടൻ. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷനാരാണ്? അഡ്വക്കേറ്റ് കെ സോമപ്രസാദാണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷനാരാണ്? അഡ്വക്കേറ്റ് കെ സോമപ്രസാദാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് പഠിച്ചത്. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത്. അപ്പോൾ ക്ലാസ് നമ്മൾ വളരെ എഫേർട്ട് എടുത്ത് നിങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് ഇത്ര ലോങ് ആയിട്ട് ക്ലാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ നിങ്ങൾ മറ മറന്നു പോകുന്നുണ്ട് പല കൂട്ടുകാരും. അപ്പോൾ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഹൈപ്പ് ചെയ്താൽ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് റെക്കമെൻഡേഷൻ പോകുന്നതാണ്. അത് നിങ്ങൾ ചെയ്യുന്നുള്ളൊരു സഹായമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് മാക്സിമം സപ്പോർട്ടിന് വേണ്ടിയാണ്. സപ്പോർട്ട് കാര്യങ്ങളല്ല, നമ്മൾ റീച്ചിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മാക്സിമം വ്യൂസും കാര്യങ്ങളും ലൈക്കും ഒക്കെ കമൻസും ഹൈപ്പും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാവുന്നുള്ളൂ. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ക്ലാസ്സസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തുമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതോട് വളരെ എഫേർട്ട് എടുത്താണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഇട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കറണ്ട് അഫയർ ക്ലാസ്സസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ട്. കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ കറണ്ട് അഫയർ ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യ അനുസരണമാണ് ഇത്ര ലോങ് ആയിട്ടൊരു കറണ്ട് അഫയർ മന്ത്ലി വൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.